സത്യം പറഞ്ഞാൽ അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനത്തിലേക്ക് പോകുന്തോറും ബി ജെ പിക്ക് തലവേദന കൂടിക്കൂടി വരികയാണ്. ഓരോ ദിവസവും രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ബഹിഷ്കരിക്കുന്ന വിവരങ്ങളാണ് ബി ജെ പിയെ തേടിയെത്തുന്നത്. അതിൽ പ്രധാനികളാണ് ശങ്കരാചാര്യന്മാർ. സി പി ഐയും അതുപോലെ കോൺഗ്രസും തൃണമൂലും തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾ എതിർക്കുന്നത് പോലെയാവില്ല ഇക്കൂട്ടർ ചടങ്ങ് ബഹിഷ്കരിച്ചാൽ ഉണ്ടാവുക. കാരണം അയോധ്യ രാമനെ വിശ്വസിക്കുകയോ സ്നേഹിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുന്ന ഒരു കൂട്ടം സാധാരണ മനുഷ്യരുടേത് കൂടിയാണ്. അവർക്കതിന് ചില ശാസ്ത്രവിധി കർമ്മങ്ങളൊക്കെയുണ്ട്. എന്നാൽ ഇവിടെ അതൊന്നും തന്നെയില്ല. പൂർത്തിയാവാത്ത ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയാണ് ഇപ്പോൾ നടത്തുന്നത്. അവിടെ വന്ന് മോദിക്ക് കൈയടിക്കാനാവില്ല, അതുകൊണ്ട് ചടങ്ങിലേക്കില്ല എന്ന് ശങ്കരാചാര്യന്മാർ തീർപ്പ് കൽപ്പിക്കുമ്പോൾ മോദി മറുപടി പറഞ്ഞേ മതിയാവുള്ളൂ. അവിടെ താൻ ഈ ക്ഷേത്രത്തിന് വേണ്ടി പതിനൊന്ന് ദിവസം ഇത്രയും തിരക്കുകൾക്കിടയിൽ വ്രതമനുഷ്ഠിച്ച് എന്ന് പറഞ്ഞാൽ എന്നിട്ട് എന്ത് കാര്യമെന്ന തരത്തിലെ ഈ വിശ്വാസികൾ അത് എടുക്കുകയുള്ളൂ. ആ ധാരണ നല്ലതുപോലെ ബി ജെ പിക്കും മോദിക്കും ഉണ്ട് എന്ന് വിചാരിക്കുന്നു. എന്തായാലും സംഗതി ഈ ഒരൊറ്റ കാര്യത്തിൽ പുലിവാല് പിടിച്ച മട്ടാണ് ബി ജെ പിക്ക്. കാരണം ശങ്കരാചാര്യരുടെ വിട്ടുനിൽക്കൽ രാജ്യത്ത് വിശ്വാസികൾക്കിടയിൽ വലിയ ചർച്ചകൾക്ക് തന്നെ ഇടയാക്കിയിട്ടുണ്ട്. ഇവിടെ ആം ആദ്മി നേതാവ് പ്രസിദ്ധമായ ഒരു ചോദ്യം ബി ജെ പിക്കാരോട് ചോദിക്കുന്നുണ്ട്. കോൺഗ്രസിനെ ഹിന്ദു വിരുദ്ധരെന്ന് വിശേഷിപ്പിച്ച ബി ജെ പി ശങ്കരാചാര്യന്മാരെയും ഹിന്ദു വിരുദ്ധരെന്ന് മുദ്ര കുത്തുമോ എന്നതായിരുന്നു ആ ചോദ്യം. ഈ ചോദ്യമാണിപ്പോൾ ബി ജെ പിക്ക് ഭീഷണിയായി പല രൂപത്തിൽ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും കേൾക്കുന്നത്. ഇവിടെ നാല് ശങ്കരാചാര്യന്മാർക്ക് പിന്നാലെ നിർമോഹി അഖാഡയിലെ സന്യാസിമാരും സമാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ബി ജെ പിക്കെതിരെ രൂക്ഷ വിമർശനം തന്നെ അഴിച്ചുവിട്ടിട്ടുണ്ട്. ഇതുകൂടിയായപ്പോൾ ബി ജെ പി വിചാരിച്ചിടത്ത് കാര്യങ്ങൾ നിൽക്കുന്നില്ല എന്നുള്ള അവസ്ഥ കൂടി വന്നു ചേർന്നിരിക്കുകയാണിപ്പോൾ. എന്നാലും ഈ സംഭവവുമായി കോൺഗ്രസിന് പിന്നാലെ ആം ആദ്മി പാർട്ടിയും പുരോഹിതന്മാർ പങ്കെടുക്കാത്ത ചടങ്ങ് അപൂർണമെന്ന് ആരോപിച്ചിട്ടുണ്ട്. താൻ സർക്കാരിന്റെ ഭാഗമായിരുന്നെങ്കിൽ ശങ്കരാചാര്യന്മാരുടെ കാൽക്കൽ വീണ് പരിപാടിയിൽ പങ്കെടുക്കാൻ അഭ്യർത്ഥിക്കുമായിരുന്നുവെന്ന് ആം ആദ്മി നേതാവായ രാഘവ് ഛദ്ദ പറഞ്ഞിരുന്നു. ഇങ്ങനെ അയോധ്യ എന്നത് വിശ്വാസത്തിനപ്പുറത്ത് രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നുവെന്ന് കോൺഗ്രസ് പറഞ്ഞതിലേക്ക് തന്നെയാണിപ്പോൾ കാര്യങ്ങൾ ചെന്നെത്തുന്നത്. കോൺഗ്രസ് അയോധ്യയിലേക്ക് പോകുമോ എന്നുള്ളത് രാജ്യം ഉറ്റുനോക്കുന്നതിനിടയിലാണ് രാഷ്ട്രീയമായി മാത്രം മോദിയും ബി ജെ പിയും കേന്ദ്രം ഭരിക്കുന്നവരും അവർക്ക് സ്തുതി പാടുന്നവരുമൊക്കെ ഈ ക്ഷേത്രത്തെ കാണുന്നത് എന്ന ഒറ്റ കാരണത്താൽ ഞങ്ങൾ വിട്ടുനിൽക്കുന്നു എന്ന് തന്നെയാണ് കോൺഗ്രസ് ഉറപ്പിച്ചു പറഞ്ഞത്. എന്തായാലും രാമഭക്തർ മോദിയെ കൈവിടുന്ന കാഴ്ചയാണ് അയോധ്യയിൽ കാണാനാവുന്നത്. ബി ജെ പിയുടെ തുറുപ്പ് ചീട്ട് തന്നെ ബി ജെ പിക്ക് തലവേദനയായി മാറുന്ന കാഴ്ചയാണിപ്പോൾ കാണാനാവുന്നത്.